ഉത്തരാഖണ്ഡിലെ നൈനിറ്റാളിൽ തീപിടുത്തം. അറുപത് മണിക്കൂറിലേറെയായി പടരുന്ന തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമം ഊർജിതമായി തുടരുകയാണ്. വ്യോമസേനയുടെ ഹെലികോപ്റ്ററുകളുടെ സഹായത്തോടെയാണ് തീ കെടുത്താൻ ശ്രമിക്കുന്നത്.
കാട്ടുതീ വ്യാപിച്ചതോടെ നൈനിറ്റാൾ നഗരം പുക കൊണ്ട് മൂടിയ അവസ്ഥയിലാണ്. നൈനിറ്റാളിലെ ഹൈക്കോടതി കോളനിയിലേക്ക് തീ പടർന്നതോടെ നിയന്ത്രണ വിധേയമാക്കാൻ സൈന്യത്തിന്റെ സഹായം തേടി. നൈനിറ്റാൾ തടാകത്തിലെ ബോട്ടിംഗ് താൽക്കാലികമായി നിരോധിച്ചു. ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ഹെലികോപ്റ്ററിൽ വ്യോമനിരീക്ഷണം നടത്തി. തീപിടുത്തം വലിയ വെല്ലുവിളിയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കാട്ടുതീ നിയന്ത്രണ വിധേയമാക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗവും ചേർന്നു. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ സംസ്ഥാനത്ത് കാട്ടുതീയിൽ മുപ്പത്തിമൂന്ന് ദശാംശം മൂന്ന് നാല് ഹെക്ടർ വനഭൂമി കത്തി നശിച്ചെന്നാണ് കണക്കുകൾ. ഇരുപത്തിനാല് മണിക്കൂറിനിടെ മാത്രം മുപ്പത്തിയൊന്നിടങ്ങളിൽ കാട്ടുതീയുണ്ടായതായാണ് റിപ്പോർട്ട്. ബൽദിയ ഖാൻ, ജിയോലികോട്ട്, മംഗോളി, ഖുൽപത്ത്, ദേവിധുര, ഭവാലി, പൈനസ് എന്നിവിടങ്ങളിലുൾപ്പെടെ നൈനിറ്റാളിന് ചുറ്റുമുള്ള നിരവധി ഗ്രാമങ്ങളിൽ കാട്ടുതീ നാശം വിതച്ചിട്ടുണ്ട്. വേനൽക്കാലത്ത് ഉത്തരാഖണ്ഡിൽ വരണ്ട കാലാവസ്ഥയും ഉയർന്ന താപനിലയും കാട്ടുതീ പടരുന്നതിന് കാരണമാകുന്നുണ്ട്. ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള നടപടികളാണ് അധികൃതർ ഇനി കണ്ടെത്തേണ്ടത്. News desk Amrita T V.